പ്രധാനപ്പെട്ട വാർത്ത, കൊച്ചി നെട്ടൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി കായലിൽ വീണു. മാലിന്യം കളയാനായി കായൽക്കരയിലേക്ക് പോയ പതിനാറ് വയസ്സുകാരി ഫിദയാണ് വീണത്. കുട്ടിക്കായി ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണ്. ലിബി സജീന്ദ്രൻ, എപ്പോഴായിരുന്നു സംഭവം? കുട്ടിയെ തിരിച്ചു കിട്ടുമോ? ആ, മ- എന്താണ് ഇപ്പോൾ സാധ്യത?
ആ, ഡോക്ടർ അരുൺ, വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. വളരെ ആഴമുള്ള ഭാഗമാണ് ഈ kochi ഏ, ക- nettoor കായൽ. ആ പ്രദേശം അങ്ങോട്ട് രാവിലെ മാലിന്യം നിക്ഷ കളയുന്നതിനായി പോയ വിദ്യാർത്ഥിനിയാണ് മരിച്ചത് എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ കുട്ടിക്കായി തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സും പോലീസുമെല്ലാം സ്ഥലത്തുണ്ട്. ഈ പനങ്ങാട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ആ, ഫിദ. പതിനാറ് വയസ്സുകാരി ഫിദയാണ് ആ, ക- കായലിലേക്ക് വീണത്. കുട്ടിക്കായുള്ള തെരച്ചിൽ ആ, ആ, വീണു എന്നുള്ള കാര്യം അറിഞ്ഞത് മുതൽ ആ, പെട്ടെന്ന് തന്നെ പോലീസ് സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു.
ഇ- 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 ഇപ്പോൾ എത്ര സമയമായി ലിബി ഈ കുട്ടി വീണിട്ട്?
അത് അതിന് പിന്നാലെ തന്നെ കുട്ടി വീണിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുമുണ്ട്. വളരെയേറെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഡോക്ടർ അരുൺ, വളരെയേറെ ആഴമുള്ള ഭാഗമാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ആശങ്ക ആശങ്കയോടുകൂടി തന്നെയാണ് ഈ കുട്ടിക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി, നമുക്ക് ആ ദൃശ്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകർക്ക് കൊടുക്കാം. അവിടെ തെരച്ചിൽ നടക്കുകയാണ്. ഒരു മണിക്കൂറായി കുട്ടി വീണിട്ട്. ആ, കായലിൽ മാലിന്യം കളയാൻ പോയതാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ എങ്കിലും ആ കുട്ടി കാലിൽ തെറ്റി വീണു. വളരെ നിർഭാഗ്യകരമായ കാര്യം.